നമസ്കാരം, എല്ലാവർക്കും ഡെൽനാസ് ന്യൂസിലേക്ക് സ്വാഗതം. 1.5 വയസ്സുള്ള ഈ കൊച്ചുകുട്ടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്നത്. ഈ കൊച്ചു കലാകാരി കൗതുകമാകുന്നു. തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂരിലാണ് ഡെൽന എന്നു പേരുള്ള ഈ കൊച്ചുമിടുക്കി കൗതുകമാകുന്നത്. അപ്പയും ചേട്ടനും പാടുന്നത് കണ്ടാണ് ഈ കുട്ടിക്ക് പാടാനുള്ള ആഗ്രഹം തോന്നുന്നത്. അങ്ങനെ അവരില്ലാത്ത സമയത്താണ് മൈക്കെടുത്ത് പാടുന്നതും. പാട്ട് കേട്ട എല്ലാവരും കൗതുകത്തോടെ കൈയടിച്ചു. നമുക്ക് ആ വൈറലായ പാട്ടൊന്ന് കേട്ടു നോക്കാം. ഈ 1.5 വയസ്സുകാരിയുടെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കുട്ടിക്ക് അംഗീകാരമായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ കൊച്ചു കലാകാരി ഇനിയും നല്ല പാട്ടുകൾ പാടി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ വരുന്നവരെ ടാറ്റ, ബൈ.